അപ്പോൾ ഗൈസ്, ഈ കഴിഞ്ഞ വ്യാഴാഴ്ച മെയിൻ്റെനൻസിന് ശേഷം നമ്മുടെ ഗെയിമിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു Aubameyang ന്റെ ഒരു പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്കാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മുടെ ഇസ്കോൻ്റെ കൊണ്ടുവന്ന പോലെ നമ്മുടെ കൊണാമി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് നമ്മൾ ജസ്റ്റ് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇസ്കോനെ വന്നിട്ട് കുറേ പേർക്ക് എടുക്കാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് എടുക്കാമെന്ന് ജസ്റ്റ് നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വ്യാഴാഴ്ച കൊണ്ടുവന്ന ഈ ഒരു പാക്കാണ് യൂറോപ്യൻ ക്ലബ് അറ്റാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഇതിൽ നോക്കുകയാണെങ്കിൽ ടെവേഴ്സ്, അതുപോലെ നമ്മുടെ ലൂയിസ് ഫിഗോ, അതുപോലെ നമ്മുടെ ലൊറൻസോ പറഞ്ഞ നമ്മുടെ ഒരു പ്ലെയറും ഉണ്ട്. അപ്പോൾ മൂന്ന് പേർക്ക് നമ്മുടെ കൊണാമി സ്കില്ലും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെവേഴ്സിനെ എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ കൊണാമി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഗോൾ പോച്ചറല്ല, നമ്മുടെ ഡീപ്പ് ലൈൻ ഫോർവേഡായിട്ടാണ് നമ്മുടെ ടെവേഴ്സിനെ നമ്മുടെ കൊണാമി കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ പേര് അതുകൊണ്ട് തന്നെ കുറേ പേര് ഇത് സ്പിൻ ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്. ഞാനും പറയുന്നത് ജസ്റ്റ് നിങ്ങൾ ഇതിനു വേണ്ടി കോയിൻ സ്പിൻ സ്പിൻ ചെയ്യേണ്ടതാണ്. കാരണം അധികം പേർക്കും സ്യൂട്ടാവാത്തൊരു പ്ലേയിങ് സ്റ്റൈലാണ് നമ്മുടെ ഡീപ്പ് ലൈൻ ഫോർവേഡ്. അതുപോലെ നമ്മുടെ ലൂയിസ് ഫിഗോ ക്രോസ് സ്പെഷ്യാലിസ്റ്റ് പറഞ്ഞൊരു പ്ലെയറാണ്. അതുപോലെ നമ്മുടെ ലൊറൻസോ എന്ന് പറഞ്ഞൊരു പ്ലെയർ കൂടെ വരുന്നുണ്ട്. അത് ലൂയിസ് ഫിഗോൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് പാക്ക് നമ്മുടെ ലൂയിസ് ഫിഗോൻ്റെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ഒരു പാക്കിൽ കോയിൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒരു ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് നിങ്ങളൊരു ലൂയിസ് ഫിഗോയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ലൊറൻസോയ്ക്ക് വേണ്ടി സ്പിൻ ചെയ്യുക. അപ്പോൾ ടവേഴ്സിനെ നമുക്കറിയാലോ, ഡീപ്പ് ലൈൻ ഫോർവേഡ് ആയതുകൊണ്ട് തന്നെ അധികം പേരും സ്പിൻ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ സ്പിൻ ചെയ്തോ ഇല്ലയെന്ന് എന്തായാലും ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റും കൂടി ചെയ്ത് വെച്ചേക്കുക ആരെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു പാക്കിൽ കോയിൻ ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കൊണാമി കൊണ്ടുവന്ന ഒരു പാക്കാണ് ജെ ലീഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡേവിഡ് വില്യം അതുപോലെ നമ്മുടെ നക്കാട്ടയും. അപ്പോൾ രണ്ടുപേരും അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള കാർഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡേവിഡ് വില്യം അറിയാം, നമുക്ക് രണ്ട് മൂന്ന് കാർഡ് ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ കൊണാമി തന്നതാണ്. അതുപോലെ നക്കാട്ടേനെ ഒരു ഫ്രീ സ്പിൻ പാക്കിലൊക്കെ കൊണ്ടുവന്നിട്ട് കുറേ പേര് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ നക്കാട്ടേനെയും. അപ്പോൾ രണ്ടുപേരും അത്യാവശ്യം ഏജ്ഡ് കാർഡാണ്. പിന്നെ വലിയ റേറ്റിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ രണ്ടുപേരും ജെ ലീഗത്തെ പ്ലേയേഴ്സുമാണ്. അപ്പോൾ നിങ്ങൾ ഇതിലെന്തായാലും കോയിൻസും കാര്യങ്ങളൊന്നും സ്പിൻ ചെയ്യേണ്ട. അതുപോലെ നമ്മുടെ പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ മെസ്സി അതുപോലെ ഡിബ്രോയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെസ്സിയുടെ ഒരു പക്ഷേ അവസാന പ്ലെയർ ഓഫ് the week ആയിരിക്കും ഇത്. അപ്പോൾ നമ്മുടെ മെസ്സിയും കാര്യങ്ങളൊക്കെ വിരമിക്കുന്ന പറഞ്ഞിട്ട് നമ്മുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മെസ്സിയുടെ ഒരു കാർഡ് നമ്മുടെ Konami player of the വീക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ക്ലാസിക് നമ്പർ ടെൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഒരു നൂറ് റേറ്റിംഗ് ഒക്കെ നമ്മുടെ ഇതിന് പോകുന്നുള്ളൂ. അപ്പോൾ വലിയ റേറ്റിംഗ് കാര്യങ്ങളൊന്നും നമ്മുടെ കൊണാമി ഈ ഒരു മെസ്സിക്ക് കൊടുക്കുന്നില്ല. അതുപോലെ ഡിബ്രോയിനും അതുപോലെ ചൗമിനി അങ്ങനത്തെ കുറച്ച് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രീ സ്പിൻ ഉണ്ടാവും, നമുക്കത് കളിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് കൊണാമി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വേറെ. അപ്പോൾ ഇതിൽ ഒരു ആവറേജ് പ്ലെയേഴ്സാണ് ഉള്ളത്. നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ നോമിനേറ്റിംഗ് ടിക്കറ്റ് നിങ്ങൾക്ക് വെച്ചിട്ട് എടുക്കാവുന്നുള്ളൂ. കാരണം വലിയ ഹൈപ്പ് പ്ലേയേഴ്സ് ഒന്നുമില്ല. പണ്ടത്തെ പോലെ ഇപ്പോൾ കൊണാമി വലിയ ഹൈപ്പ് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നില്ല. അപ്പോൾ ഈ വ്യാഴാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ കൊണാമി കൊണ്ടുവന്നാണ് നമ്മുടെ ഈ ഒരു Aubameyang ന്റെ പാക്ക്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇസ്കോ വന്നപ്പോൾ കുറേ പേർക്ക് ഇത് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും വിചാരം നമുക്ക് ഒബ്ജക്റ്റീവ് ഒക്കെ കംപ്ലീറ്റ് ആക്കുമ്പോൾ ഇതിൻ്റെ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടുന്നതാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. നമ്മൾ ഈ മാച്ചിൻ്റെ അവിടെ തന്നതിന് ശേഷം നമ്മുടെ efootball ലീഗ് എടുക്കുക. അതിന് ശേഷം നമ്മൾ കാറ്റഗറി എടുത്തതിന് ശേഷം നമ്മുടെ ജസ്റ്റ് റിവാർഡിൻ്റെ ഓപ്ഷൻ എടുക്കുക. ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഇതിനൊക്കെ നോർമലാണ്. അപ്പോൾ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും ഇന്ന റാങ്കിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്ലെയറിൻ്റെ സെലക്ഷൻ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ചാൻസ് ഡീൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചാൻസ് ഡീൽ എന്ന് പറയാൻ അതിലാകെ Aubameyang മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ജസ്റ്റ് ഒരു ഫ്രീ സ്പിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ സെലക്ഷൻ കോൺട്രാക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ചാൻസ് ഡീൽ. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു Aubameyang കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് കഴിഞ്ഞ വർഷം ഇസ്കോ വന്നപ്പോഴും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനത് കളിച്ച് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു Aubameyang നിങ്ങൾ ജസ്റ്റ് efootball league കളിച്ചിട്ട് എടുക്കുന്നുണ്ടല്ലോ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു Aubameyang വരുന്നത് ഗോൾ പോച്ചറാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ പണ്ടത്തെ ഒരു Aubameyang എന്ന് പറഞ്ഞാൽ ഓപ്പോണൻറ്റിന് തന്നെ പേടിയാണ്, കാരണം അത്രയ്ക്ക് സ്പീഡാണ് ഈ ഒരു Aubameyang. പക്ഷേ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ Aubameyangനെക്കാളൊക്കെ അടിപൊളിയായിട്ട് സ്പീഡുള്ള പ്ലേയേഴ്സ് നമ്മുടെ ഗെയിമിലുണ്ട്. പണ്ടത്തെ ഒരു Aubameyangൻ്റെ പവർ എങ്ങനെ പോലും ഈ ഒരു Aubameyang കിട്ടില്ല. പണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഒരു പേടി സ്വപ്നമായിരുന്നു ഒരു Aubameyang, ആ ഒരു ബ്ലാക്ക് ബോൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ ജസ്റ്റ് കമ താഴെ കമൻറ്റ് ചെയ്യുക, എടുക്കുന്നുണ്ടോ ഇല്ല എന്നൊക്കെ. പിന്നെ അതെല്ലാം നോക്കുകയാണെങ്കിൽ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്വിസ് എന്ന് പറഞ്ഞിട്ട് ഇതേ ഒരു ടു വോട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൂക്ക് ഷോവിനെ നമുക്ക് ഇതേ ഇവിടെ ഒരു ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും ആയിട്ടുള്ള കാർഡല്ല കേട്ടോ, വലിയ പവറായിട്ടുള്ള കാർഡല്ല, ജസ്റ്റ് ഒരു ഹൈലൈറ്റ് കാർഡാണ്. നമുക്കിവിടെ കൊണാമി ഇതേ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു ഹൈലൈറ്റ് കാർഡാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് എടുക്കാത്തവരെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചോ. പിന്നെ നമ്മുടെ മൺഡേ വരുന്ന പാക്കിൻ്റെ ജസ്റ്റ് ഒരു റൂമറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പ്ലേയേഴ്സൊക്കെയാണ്. അപ്പോൾ ഒരു ഷോർട്ട് ടൈം പാക്കാണെന്നാണ് നമുക്കിപ്പോൾ കിട്ടിയൊരു വിവരം അനുസരിച്ചിട്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ നവാസ് ഉൾപ്പെടെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കുള്ള റേറ്റും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റിന് നമുക്ക് മൺഡേ ഇത് പാക്കാണ് വരുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായ സബ്സ്ക്രൈബ് ചെയ്യാൻ അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.